ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ട് ഒരു കല്യാണത്തിന് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കാണാൻ കണ്ടിഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അപ്പോൾ അനിയത്തിന്റെ വീട്ടിൽ അനിയത്തിന്റെ ഭർത്താവിന്റെ അളയമ്മാന്റെ മോന്റെ കല്യാണമാണ്. അപ്പോൾ ഞാനും അനിയത്തി മക്കളൊക്കെയാണ് പോകുന്നത്. ഉമ്മയാട്ടത്തി അവരൊക്കെ ഇന്നലെ രാത്രി പോയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ നല്ല ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ ഞങ്ങൾ പോകുമ്പം തന്നെ കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ. മക്കളെ മദ്രസൊക്കെ വിട്ടതിന് ശേഷമാണ് ഞങ്ങൾ പോയത്. 12 മണി തന്നെ മദ്രസ നിന്നൊക്കെ വിട്ട് പോകുമ്പം. അപ്പം ഇന്ന് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിട്ട് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് നോക്കട്ടോ. നമ്മളെ കണ്ടപാടെ ഐഷ അമ്തു നമ്മളെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളും കൂട്ടിയിട്ട് കല്യാണ വീട്ടിലേക്ക് പോവുകയാണ് അവർ. അപ്പോൾ കല്യാണ വീട്ടിൽ ചെക്കന്റെ വീട്ടിൽ കയറിയിട്ടില്ല. അപ്പോൾ ഒരുപാട് ആളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊന്നും വലിയ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ സൈഡിലൊരാണെങ്കിലും പിന്നെ തിന്ന് മുട്ടിയിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. പിന്നെ കാക്കമാരുണ്ടായിന് രണ്ടുപേരും. അവർ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അൽസിയും ബിരിയാണി കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളെ കണ്ണൂർ ജില്ലയിൽ അധികം ഇങ്ങനെ തന്നെ ഉണ്ടാവൽ. അൽസിയും ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവൽ. ചിക്കൻ ബിരിയാണി കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങനെ അനിയത്തിന്റെ മക്കളായിട്ട് സംസാരിക്കുകയാണ്. എൻസമോള് മൈലാഞ്ചി കാണിച്ചു തരുന്നുണ്ട്, ഹെയർ ബാൻഡ് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ഐഷു അമ്തു അങ്ങനെയൊക്കെയാണ് കേട്ടോ. അവർക്ക് ഇപ്പം അവരിപ്പോൾ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പെണ്ണെ കൂട്ടാൻ വേണ്ടിക്ക്. ചെക്കന്റെ വീട്ടിലാണ് കല്യാണം, ചെക്കന്റെ കല്യാണം ഉണ്ടായേ. പിന്നെ ചെക്കന് ഇവിടെ റൂമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ചെക്കന്റെ റൂമൊക്കെ കണ്ടു. വീട്ടിലെല്ലാവരും പെണ്ണിനെ കൂട്ടാൻ വേണ്ടിക്ക് ഇറങ്ങിയ ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഉള്ളിലത്തെ വീഡിയോ ഒക്കെ കുറച്ചെടുക്കാൻ പറ്റി. ആളുണ്ടാകുമ്പോൾ കൂടുതൽ എനിക്ക് വീഡിയോ എടുക്കാൻ അവർക്ക് ഇഷ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മറ്റുള്ള വീഡിയോ എടുക്കൂ കേട്ടോ. അവരിഷ്ടമില്ലാണ്ട് നമ്മൾ വീഡിയോ അങ്ങനെ ഇടാൻ പാടില്ലല്ലോ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്താനായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.